ഇംഗ്ലണ്ടിൽ മൊത്തം സോംബികൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ബേസ്ബോൾ പ്ലെയേഴ്സ് ആയിട്ടുള്ള ബെന്നും മിക്കിയും ഈ സോംബികളെയൊക്കെ സർവൈവ് ചെയ്ത് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഈ ഇരിക്കുന്നവനാണ് മിക്കി. അവനവന്റെ CD പ്ലെയറിൽ പുതിയ ബാറ്ററിയൊക്കെ മാറ്റിയിട്ട ശേഷം ആളില്ലാത്ത ആ ഒരു വീട്ടിനകത്തേക്ക് കയറാൻ നോക്കുമ്പോൾ ബെന്നിവനോട് ഓടാൻ പറയുകയാണ്. സംഭവം മറ്റൊന്നുമല്ല, ഈ വീടിനകത്ത് ഒരു സോംബി ഉണ്ടായിരുന്നു. ബെൻ അങ്ങനെ അവന്റെ കയ്യിലുള്ള ഗണ്ണുപയോഗിച്ച് ആ ഒരു സോംബിയെ തീർത്തു കളഞ്ഞു. ദേ ഈ വരുന്നതാണ് ബെന്ന്. മിക്ക സ്ഥലത്ത് പോകുമ്പോഴും അവിടെ ഒരു സോംബി ഉണ്ടാകും. ഈ ഒരു സോംബിയെ കൊല്ലാനായിട്ട് മിക്കിക്ക് യാതൊരുവിധ കഴിവില്ല. അവനൊരു പേടിത്തൊണ്ടനാണ്. സർവൈവ് ചെയ്യാനുള്ള എല്ലാ സ്കില്ലുകളും ബെൻ ഇവനെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ടൊക്കെ ശ്രമിക്കും. പക്ഷെ ഇവൻ ഏത് നേരവും ഈ ഒരു CD പ്ലെയറിൽ പാട്ടും കേട്ടോണ്ടിരിക്കുകയാണ് പതിവ്. പക്ഷേ നമ്മുടെ ബെന്നാണെന്നുണ്ടെങ്കിൽ നേരെ തിരിച്ചാണ്. അവൻ ഈ ഒരു ലൈഫുമായിട്ട് പൂർണ്ണമായിട്ടും ഇഴകി ചേർന്നുകൊണ്ടാണ് നടക്കുന്നത് തന്നെ. മിക്കി എപ്പോഴും ഒരു നോർമൽ ലൈഫാണ് ആഗ്രഹിക്കുന്നത്. ഒരു റൂഫിനുള്ളിൽ കിടന്നുറങ്ങുക, അവിടെ കുറെ പാട്ട് കേട്ടിരിക്കുക, അങ്ങനെ ഒരുമാതിരി ഗേളി ടൈപ്പ് ഒരു ചെക്കനാണ് നമ്മുടെ മിക്കി. മിക്കി ഏത് സമയം ഈ ഒരു CD player ഓണാക്കിയിട്ട് പാട്ട് കേട്ടുകൊണ്ടിരിക്കും. ഇതുകൊണ്ട് തന്നെ നമ്മുടെ ബെന്നിനാണ് പണി കൂടുതൽ. എവിടെന്നെങ്കിലും സോംബി വന്നാൽ പോലും ഇവൻ അറിയില്ല. അതുകൊണ്ട് തന്നെ ബെൻ എപ്പോഴും ഇവനെ വഴക്ക് പറയാറുണ്ട്, മേലാൽ നീ ഇങ്ങനെ തുറസായ സ്ഥലത്തിരിക്കുമ്പോൾ ഈ ഒരു പാട്ടും കേട്ടോണ്ടിരിക്കുന്നത് സോംബികൾ വന്നാൽ അറിയില്ല, നിന്റെ കഥ കഴിയും. പക്ഷെ അവനുണ്ടോ ഇതൊക്കെ കേൾക്കുന്നത്? ചുരുക്കി പറഞ്ഞാൽ ഒരു കുട്ടിയെ കൊണ്ടു നടക്കുന്നത് പോലെയാണ് ബെന്നിപ്പോ മിക്കിയെ കൊണ്ടു നടക്കുന്നത്. ബെന്നാണ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്നത്. ഈ ഒരു ഭക്ഷണത്തിന്റെ കാര്യവും അതുപോലെ തന്നെ ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് പോകണം. അതായത് ഒരു സ്ഥലത്ത് തന്നെ ഇവര് സ്ഥിരമായിട്ട് നിൽക്കില്ല. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോംബികൾ തന്നെയാണ്. ഇവരിപ്പോ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നടക്കുന്നത് ബെന്നാണ്. ബെൻ ഗണ്ണൊക്കെ ചൂണ്ടിയിട്ടാണ് നടക്കുന്നത്, സോംബികൾ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. ഇവരങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കളക്ട് ചെയ്തതിന് ശേഷം വീണ്ടും പുഴക്കരയിലേക്ക് വരുന്നു. ഈ ചൂണ്ടയിടുന്നതിനെ പറ്റിയിട്ടും സർവൈവിംഗ് സ്കില്ലിനെ പറ്റിയിട്ടൊക്കെ ബെൻ ഇപ്പൊ മിക്കിയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ മിക്കി ആകട്ടെ അപ്പോഴും പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ എത്ര ദിവസങ്ങൾ കടന്നുപോയി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ബെന്ന് അടയാളപ്പെടുത്തി വയ്ക്കുകയാണ്. ഇവരങ്ങനെ ഒരു വീട് കണ്ടെത്തിയപ്പോ മിക്കി ഇപ്പൊ ബെന്നിനോട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി നമുക്ക് ഇവിടെ തങ്ങിയാലോ എന്ന്. പക്ഷെ ബെന്ന് സമ്മതിക്കുന്നില്ല. അവർ വീണ്ടും യാത്ര മുന്നോട്ട് തന്നെ. കുറെ ദൂരം മുന്നോട്ടേക്ക് നടന്നപ്പോ ഒരു കാർ ഇവര് കണ്ടെത്തി. പക്ഷെ അതിനുള്ളിൽ ഒരു പെൺസോംബി ഉണ്ടായിരുന്നു. അതിനെ അപ്പ തന്നെ ബെൻ തീർത്തു കളഞ്ഞു. ഇവരുടെ ഭാഗ്യത്തിന് കാറ് സ്റ്റാർട്ടായി. അത്യാവശ്യം ഓടാനുള്ള പെട്രോളും ഈ ഒരു കാറിനകത്ത് ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. ഇത്രയും ദിവസം രണ്ടുപേരും നടന്ന് നടന്ന് ഊപ്പാട് ഇളകിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇനി കാറൊക്കെ കിട്ടിയല്ലോ, അതിന്റെ സന്തോഷത്തിൽ ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവര് നേരെ പോകുന്നത് നമ്മുടെ മിക്കിയുടെ ഗേൾഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ്. ബെന്നിന് ഈ ഒരു കാറ് വല്ലാതെ ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൽ കിടന്നുകൊണ്ടൊക്കെ പോകാനായിട്ട് സാധിക്കും. ഈ ഒരു സീറ്റും കാര്യങ്ങളൊക്കെ മടക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസും ആണ്. ഈ കാറിന്റെ സൺറൂഫ് ഒക്കെ മാനുവലാണ്. നമ്മൾ കൈകൊണ്ട് കറക്കി കറക്കി വേണം അത് തുറക്കാനായിട്ട്. രണ്ടുപേരും അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് എത്തി. മിക്കി ആകട്ടെ അവന്റെ ഗേൾഫ്രണ്ടിന്റെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം അവൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. മിക്കി അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഒരു വാർഡ്രോബൊക്കെ തുറന്നിട്ട് അതിൽ നിന്ന് ഒരു CD എടുക്കുന്നുണ്ട്. ആ അതവനിപ്പോ അവന്റെ CD പ്ലെയറിലിട്ടിട്ട് അതിന്റെ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശേഷം അവിടെ ഉണ്ടായിരുന്ന അവളുടെ അടിവസ്ത്രങ്ങളൊക്കെ എടുത്തിട്ട് ഇവനൊന്ന് മണപ്പിച്ചു നോക്കുന്നു. അങ്ങനെ ഈ ഒരു പാൻറ്റീസും അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു സെന്റും കുപ്പിയും എടുത്തിട്ട് അവൻ പോക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. വല്ലാത്ത ജാതി. ഇതിനെല്ലാം ശേഷം മിററിലുണ്ടായിരുന്ന അവളുടെ ഫോട്ടോയും ഇവൻ എടുക്കുന്നു. ഇതേ സമയം നമ്മുടെ നായകനായിട്ടുള്ള ബെന്നാണെന്നുണ്ടെങ്കിൽ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ആ ഒരു വീട്ടിൽ നിന്ന് എടുക്കുന്നത്. വാക്കി ടോക്കി, അതുപോലെ തന്നെ ഇവർക്ക് ആവശ്യമുള്ള ഫുഡുകൾ ഒക്കെ എടുത്തിട്ട് അവൻ കാറിലേക്ക് വയ്ക്കുന്നുണ്ട്. ഒരുപാട് ദിവസമായിട്ട് രണ്ടുപേര് പല്ല് തേപ്പും കൂടിയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ഇപ്പൊ പല്ല് തേക്കുന്നു. ശേഷം നമ്മുടെ ബെന്നാകട്ടെ വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് ഇപ്പൊ മിക്കിക്ക് ഈ ഒരു കാറിന്റെ പ്രത്യേകതകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ദേണ്ടടാ, ഈ ഒരു സീറ്റ് മടക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ കിടന്നുറങ്ങാനായിട്ട് സാധിക്കും. വലിയൊരു കാറ് തന്നെയാണിത്. അന്ന് രാത്രി ഗേൾഫ്രണ്ടിന്റെ വീട്ടിൽ തങ്ങിയാലോ എന്ന് നമ്മുടെ മിക്കി ബെന്നിനോട് ചോദിക്കുമ്പോൾ ബെൻ സമ്മതിക്കുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം നിനക്ക് ഓർമ്മയില്ലേ? അതായത് ഇവർ കുറച്ച് നാളുകൾക്ക് മുമ്പ് മിക്കിയുടെ ഫാമിലിയോടൊത്ത് ഒരു വീട്ടിൽ തങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അടുത്ത ദിവസം മുതൽ സോംബികൾ ആ ഒരു വീടിന് ചുറ്റും കൂടി. പിന്നെ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ലാസ്റ്റ് പട്ടിയിറച്ചി വരെ കഴിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മാത്രമല്ല മിക്കിയുടെ സഹോദരനെയും അച്ഛനെയും അമ്മയും ഒക്കെ സോംബികൾ അകത്താക്കി. ഇതിനുശേഷമാണ് ബെന്ന് എവിടെയും തങ്ങാനായിട്ട് സമ്മതിക്കാത്തത്. ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടേയിരിക്കണം, എങ്കിൽ മാത്രമേ ഈ ഒരു സോംബികളിൽ നിന്ന് സർവൈവ് ചെയ്യാൻ കഴിയൂ എന്നാണ് ബെൻ ഇപ്പോ നമ്മുടെ മിക്കിയോട് പറയുന്നത്. പക്ഷെ മിക്കിക്ക് ഈ ഒരു ലൈഫ് സത്യം പറഞ്ഞ മടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവരെങ്ങനെ വീണ്ടും മുന്നോട്ടേക്ക്, ഇവരെങ്ങനെ കാറ് നിർത്തിയിട്ട് വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും നമ്മുടെ മിക്കി ആകട്ടെ CD പ്ലെയറിൽ പാട്ടും വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ബെന്നാകട്ടെ ഒരു സോംബിയുടെ ഭാവത്തിൽ ഇവന്റെ പുറകെ വന്നിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അതോടുകൂടി ഇവൻ പെട്ടെന്ന് സോംബിയാണെന്ന് വിചാരിച്ചിട്ട് ബെന്നിനെ തള്ളിയിടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ തന്നെ ബെൻ പറയുന്നുണ്ട്, നിന്നെ ഒരു സോംബി വന്ന് ആക്രമിച്ചാൽ പോലും നീ അറിയില്ല, ദയവ് ചെയ്ത് നീ ആ പാട്ട് കേട്ടോണ്ടിരിക്കല്ലേ. അതിനുശേഷം ഇവര് ആ കിട്ടിയ വാക്കി ടോക്കിയുടെ റേഞ്ചും മറ്റൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് രണ്ടുപേരുടെ ശബ്ദം ഇവര് ആ ഒരു വാക്കി ടോക്കിയിലൂടെ കേൾക്കുന്നത്. അത് ആനിയും ഫ്രാങ്കുമായിരുന്നു. ഇവര് രണ്ടുപേരും സംസാരിക്കുന്നതിനിടയിൽ മിക്കി ഇടയ്ക്ക് കയറിയിട്ട്, ഹലോ, ഞാൻ മിക്കിയാണ്, എൻ്റെ കൂടെ ബെന്നുണ്ട്, ഞങ്ങളൊരു ബേസ്ബോൾ പ്ലെയേഴ്സ് ആയിരുന്നു, ഞങ്ങൾ കുഴപ്പക്കാരൊന്നുമല്ല, നിങ്ങളുടെ ഗ്രൂപ്പിന്റെ കൂടെ ഞങ്ങളെയും കൂട്ടാമോ എന്നൊക്കെ ചോദിച്ചെങ്കിലും ഫ്രാങ്ക് സമ്മതിക്കുന്നില്ല. നിങ്ങൾ മര്യാദയ്ക്ക് ഈ ഒരു ചാനലിൽ നിന്നും പുറത്തേക്ക് പോകൂ, ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനോ കണ്ടെത്താനോ ശ്രമിക്കരുത്, അത് നിങ്ങൾക്ക് തന്നെ അപകടമുണ്ടാക്കും. നമ്മുടെ മിക്കിയാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മിപ്പോയി. ബെന്നിനോട് അവനിപ്പോ തർക്കിക്കുകയാണ്, എനിക്ക് വയ്യ ഈ ഒരു കാറിനുള്ളിൽ തന്നെ ഇങ്ങനെ കിടന്ന് മെഴുകാനായിട്ട്, നിന്നെ നാറിയിട്ട് വയ്യ, നീ ഒന്ന് കുളിക്കാറ് പോലുമില്ല, നിന്റെ താടി മുടി കണ്ടാൽ തന്നെ എനിക്ക് അറപ്പാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബെന്നിന്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മിക്കിക്ക് ബെന്നിന്റെ അടുത്ത് അത്ര വലിയ ദേഷ്യമൊന്നുമില്ല. ഈ ഒരു ഫ്രാങ്ക് എന്ന് പറയുന്ന ആള് അവരുടെ ഗ്രൂപ്പിൽ കൂട്ടത്തില്ല എന്ന് പറഞ്ഞല്ലോ, അതിന്റെ ദേഷ്യമാണ് ഇപ്പൊ അവൻ തീർത്തുകൊണ്ടിരിക്കുന്നത്. ബെന്നിന് കാര്യം മനസ്സിലായി, അവനൊന്നും മിണ്ടിയില്ല. വാക്കി ടോക്കിയിലെ ആ ഒരു ചാനലില് വീണ്ടും കയറിയിട്ട് മിക്കി ആനി എന്ന് പറയുന്ന യുവതിയോട് ഇപ്പൊ സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത് കേട്ട ബെന്നാണെന്നുണ്ടെങ്കിൽ അവനിപ്പൊ കളിയാക്കാണ്, നിനക്ക് ഫ്രാങ്കിനോട് ഹെൽപ്പ് ചോദിക്കാലോ, എന്നോട് ഹെൽപ്പ് ചോദിക്കാലോ, നിനക്കെന്താ ആനിയോട് മാത്രമേ സംസാരിക്കാൻ കഴിയുള്ളൂ? എടാ ചെള്ള് ചക്ക, നിന്റെ ചാട്ട എവിടേക്കാന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ചിലപ്പോ ഈ ആനി എന്ന് പറയുന്ന യുവതി ഉണ്ടല്ലോ, ഒരു 40-45 വയസ്സുള്ള പടുക്കിളവിയായിരിക്കും.
നീ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. അടുത്ത ദിവസം ഇവർ കാറും കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ കുറച്ച് വീടുകളുണ്ടായിരുന്നു. അതിനുള്ളിലേക്ക് കയറാനായിട്ട് നമ്മുടെ മിക്കി ശ്രമിച്ചതും ഒരുപാട് സോംബികൾ അവന്റെ പുറകിലായിട്ട് വരികയാണ്. മിക്കി വേഗം വന്നിട്ട് വണ്ടിക്കുള്ളിലേക്ക് കയറി. ആ സോംബികളൊന്നും തീർക്കാനായിട്ടൊന്നും അവൻ നിന്നില്ല. ബെന്നാണെന്നുണ്ടെങ്കിൽ ദേഷ്യം പിടിച്ച് മിക്കിയോട് പറയുന്നുണ്ട്, നിന്നോട് ആരാ അങ്ങോട്ടേക്ക് കയറി ചെല്ലാനായിട്ട് പറഞ്ഞേ? എന്നിട്ട് ഒരു ബാറ്റ് ഉപയോഗിച്ചിട്ട് അവന്റെ പുറകിൽ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു സോംബികളൊക്കെ അവൻ തീർക്കുന്നു. അങ്ങനെ ആ ഒരു ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം ബെന്നാണെന്നുണ്ടെങ്കിൽ നേരത്തെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. മിക്കി അപ്പോഴും നല്ല കൂർക്കം വലിച്ച് കാറിനുള്ളിൽ തന്നെ കിടന്നുറങ്ങാണ്. അതേസമയം ബെന്നാകട്ടെ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഒക്കെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു വെള്ളച്ചാട്ടത്തില് നല്ലൊരു അടിപൊളി കുളിയൊക്കെ പാസ്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം മിക്കി കിടന്നുറങ്ങുന്ന ആ ഒരു കാറിനടുത്തേക്ക് ഒരു പെൺ സോംബി നടന്നു വരുന്നുണ്ട്. ഉറക്കത്തിലായിരുന്ന മിക്കി ആദ്യം ഇതറിഞ്ഞില്ല. പിന്നീട് ഈ ഒരു സോംബി ഗ്ലാസ്സിൽ തട്ടിയപ്പോ തന്നെ ഇവന് മനസ്സിലായി. ഇവൻ ആദ്യം പേടിച്ചെങ്കിലും പിന്നീട് ഇവനൊരു ബുദ്ധി തോന്നുകയാണ്. അഴുക്ക ചെറുക്കൻ. ഈ ഒരു സോംബി പെണ്ണിനെ നോക്കിയിട്ട് ഇവൻ മാസ്റ്റുർബേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായി പോകുമ്പോഴാണ് നമ്മുടെ ബെന്ന് തോക്കുമായിട്ട് വന്നിട്ട് ഈ ഒരു സോംബിയെ തീർത്ത് കളയുന്നത്. അവൻ ചില്ലിനുള്ളിലൂടെ അകത്തേക്ക് നോക്കിയപ്പോ നമ്മുടെ മിക്കിയുടെ അവസ്ഥ കണ്ട് അവന് ചിരിയാണ് വന്നത്. അയ്യോ നീ ചെയ്ത് കഴിഞ്ഞില്ലായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവിടെ ചിരിച്ച് മണ്ണ് തപ്പി അവിടെ നിന്ന് നടന്നു പോകുന്നു. മിക്കിയാണെന്നുണ്ടെങ്കിൽ ആകെ നാണം കെട്ടു. അടുത്ത ദിവസം ഇവർ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് പോയി പോയി അവിടെ മൊത്തം അരിച്ചു പെറുക്കി സാധനങ്ങളൊക്കെ ശേഖരിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ പരിപാടി. ഒരുപാട് തെരച്ചിലിനൊടുവിൽ ഇവരിപ്പോ ഒരു വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത സേഫ് ആയിട്ടുള്ള ഒരു വീട്. അതുകൊണ്ട് തന്നെ അന്ന് രാത്രി അവിടെ തങ്ങാമെന്ന് ഇപ്പൊ ബെന്നിന്റെ അടുത്ത് മിക്കി ചോദിക്കുമ്പോൾ ബെന്ന് മറുത്തൊന്നും പറയുന്നില്ല. ആ ശരി ശരി, നിന്റെ ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷെ മിക്കിയുടെ CD player ഇപ്പൊ അവൻ അറിയാതെ തന്നെ ബെൻ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൻ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. മിക്കിക്ക് അതൊട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അവൻ അത് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഈ ഒരു വീട്ടിനകത്തേക്ക് കയറി പോവുകയാണ്. എന്നാകട്ടെ വീട്ടിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന അമ്പും വില്ലും ഉപയോഗിച്ചിട്ട് ഇപ്പൊ വേട്ടയാടാൻ പോയാലോ എന്നൊക്കെ മിക്കിയുടെ അടുത്ത് ചോദിക്കുമ്പോൾ എനിക്ക് വേറെ പണിയുണ്ട് എന്നും പറഞ്ഞുകൊണ്ടാണ് അവൻ അവിടെ നിന്നും പോകുന്നത്. മിക്കിയോട് ചോദിക്കാതെ ആ ഒരു CD player എടുത്തതിന്റെ ദേഷ്യം അവന്റെ മുഖത്ത് എപ്പോഴും ഉണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴടക്കം ബെന്നി ഇവനോട് മിണ്ടാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മിക്കി ഒരക്ഷരം പോലും മിണ്ടാതെ ഭക്ഷണം കഴിച്ചതിന് ശേഷം കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് വീണ്ടും ആ ഒരു വാക്കി ടോക്കിയിലൂടെ അനിയെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതേ സമയം ബെന്നാകട്ടെ CD പ്ലെയറിൽ പാട്ടൊക്കെ വെച്ചിട്ട് കള്ളൊക്കെ കുടിച്ച് ആർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഇവന്റെ റൂമിലേക്ക്, അതായത് മിക്കിയുടെ റൂമിലേക്ക് വന്നു നോക്കുമ്പോൾ ഇവൻ ഒടുക്കത്തെ ഉറക്കമാണ്. ബെന്നങ്ങനെ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നോക്കുമ്പോൾ അതിനടുത്തായിട്ട് തന്നെ ഒരു സൂമ്പിയെ ആരോ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബെന്നെ അതിന്റെ കെട്ടൊക്കെ അഴിച്ചിട്ട് ഇവര് കിടക്കുന്ന ആ ഒരു വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുകയാണ്. എന്നിട്ട് ആ സോംബിയെ മിക്കി കിടക്കുന്ന റൂമിലേക്ക് ആക്കിയിട്ട് ഇവൻ പുറത്തുനിന്ന് ഡോറ് ലോക്ക് ചെയ്തു. പെട്ടെന്ന് സോംബിയെ കണ്ട മിക്കി ആകെ പേടിച്ചു വിറച്ചു. വേറെന്ത് ചെയ്യാനാ, അവനടുത്തുണ്ടായിരുന്ന ആ ഒരു വലിയ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ആ ഒരു സോംബിയെ തല്ലി തല്ലി തീർത്ത് കളഞ്ഞു. ഇത് കണ്ട് ബെന്നാണെന്നുണ്ടെങ്കിൽ ചിരിയോട് ചിരി. ദേഷ്യം പിടിച്ച മിക്കി ആണെന്നുണ്ടെങ്കിൽ എന്നെ കൊലക്ക് കൊടുക്കുന്നടാ പന്നി എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ബെന്നിനിട്ട് നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. ബെന്നിന്റെ മൂക്കിൽ നിന്നൊക്കെ ചോര വരാൻ തുടങ്ങി. ചെറിയ കുട്ടികൾ എന്തെങ്കിലും കാര്യത്തിൽ പിണങ്ങിപ്പോവില്ലേ, അതുപോലെ ഇപ്പൊ മിക്കി വീടിന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ബെന്നാണെന്നുണ്ടെങ്കിൽ അവനെ ഒരുവിധം പറഞ്ഞു മനസ്സിലാക്കി, ഏയ് ഞാൻ ചുമ്മാ ചെയ്താടാ, നിനക്ക് കുറച്ച് ധൈര്യം വരാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് അവനെ വീണ്ടും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ആ ഒരു സംഭവത്തിന് ശേഷം മിക്കി യഥാർത്ഥത്തിൽ കുറച്ചൊക്കെ ഒന്ന് ഡെവലപ്പായി, അതായത് കുറച്ചൊന്ന് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇവന്റെ കൂട്ടത്തിൽ എല്ലാ കാര്യത്തിനും കൂടാനായിട്ട് തുടങ്ങി. ഇവർ ബേസ്ബോളും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ഒരു ആപ്പിൾ തോട്ടത്തിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആപ്പിളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കുന്നു. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റോഡിന് നടുവിലായിട്ട് ഒരു കാർ ഇങ്ങനെ കിടക്കുന്നത് ഇവർ കാണുന്നത്. അതിൽ നിന്ന് പെട്രോൾ ഊറ്റാന്ന് വിചാരിച്ചിട്ട് ബെന്നൊരു ക്യാനും പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ മിക്കി ആകട്ടെ അതിന്റെ ബോണറ്റിൽ തൊട്ടു നോക്കിയപ്പോ ആ ഒരു കാറിന്റെ ബോണറ്റിൽ നല്ല ചൂടുണ്ടായിരുന്നു. അതിനർത്ഥം ഇതിന്റെ ഓണർ ഇവിടെ എവിടെയോ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ പോടാ എന്നും പറഞ്ഞുകൊണ്ട് ബെന്ന് ആ ഒരു കാറിൽ നിന്ന് പെട്രോൾ ഊറ്റാനായിട്ട് ആരംഭിച്ചു. പക്ഷേ തൊട്ടടുത്ത നിമിഷം ഒരാൾ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ മിക്കിയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ഇവരുടെ കാറിന്റെ കീ ആവശ്യപ്പെടുകയാണ്. അതായത് ഈ ഒരു കാറിന്റെ പെട്രോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബെന്നാണെന്നുണ്ടെങ്കിൽ കാറിന്റെ കീ തരാന്ന് പറയുന്നുണ്ട്. എങ്കിൽ താടാ എന്ന് പറയുമ്പോൾ ബെൻ പറഞ്ഞു, കാറിന്റെ ഇഗ്നിഷനിൽ തന്നെയാണ് കീ ഇരിക്കുന്നത്, നിങ്ങളത് എടുത്തോളൂ, ഞാൻ തോക്ക് വിടാം എന്നൊക്കെ പറഞ്ഞിട്ട് ബെൻ തോക്ക് അവിടെ താഴെ തന്നെ ഇട്ടു. അതോട് കൂടിയിട്ട് ഇയാള് നമ്മുടെ മിക്കിയുടെ കഴുത്തിൽ നിന്ന് കത്തിയൊക്കെ മാറ്റിയിട്ട് ഈ ഒരു കാർ എടുത്ത് പോകാനായിട്ട് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറി. പക്ഷേ താക്കോൽ അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മുടെ ബെന്ന് അയാളോട് കള്ളം പറഞ്ഞതായിരുന്നു. അതോട് കൂടിയിട്ട് ഇയാളാകെ പേടിച്ച് വിറച്ച് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. ബെൻ ആ സമയം കൊണ്ട് തന്നെ താഴത്ത് കിടന്നിരുന്ന ആ ഒരു തോക്കെടുക്കുകയും അയാളെ പൊതിരെ വെടിവെക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് അവൻ തിരിച്ചു വന്നപ്പോ ഈ വെകിളിവാസുമായിട്ടുള്ള നമ്മുടെ മിക്കി പറയാണ്, നീ എന്തിനാണ് അയാളെ കൊന്നത്? അയാൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉള്ളതല്ലേ? എടാ മരയോന്തേ, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തിയത് അപ്പൊ വെറുതെ ആയോ? ഇവരിങ്ങനെ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു ട്രക്ക് വരുന്നുണ്ട്. അതിൽ നിന്ന് ഒരു ലേഡി പുറത്തേക്ക് ഇറങ്ങുന്നു. ബെന്നാണെന്നുണ്ടെങ്കിൽ തോക്കും ചൂണ്ടി നിൽപ്പാണ്. ഇത് നല്ലവരാണോ ചീത്തവരാണോ എന്നൊന്നും അറിയില്ലല്ലോ. ഇവനാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ മിക്കി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു പെൺകുട്ടിയോടൊക്കെ സംസാരിക്കുന്നത്. അവരുടെ വണ്ടിയാണെന്നും അവർ കൊണ്ടുവന്ന ആ ഒരു ക്യാനിലുണ്ടായിരുന്ന പെട്രോൾ അതിൽ ഒഴിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പോകാൻ നിൽക്കുമ്പോൾ നമ്മുടെ മിക്കി പറയുന്നുണ്ട്, നിങ്ങൾ ആനിയല്ലേ വാക്കി ടോക്കിയിൽ എന്നോട് സംസാരിച്ച്? അതോട് കൂടിയിട്ട് അവളുടെ മുഖഭാവം മാറുകയും കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഈ ഒരു പെൺകുട്ടി നമ്മുടെ ബെന്നിനെ മുട്ടിന് താഴെയായിട്ട് വെടിവെക്കുന്നു. എന്നിട്ട് ഇവരുടെ കാറിന്റെ കീ ആവശ്യപ്പെടുകയാണ്. സത്യം പറഞ്ഞാൽ ഇവർ പെട്ടുപോയി. ഇവളാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാറിന്റെ കീ അങ്ങ് ദൂരേക്ക് ആ ഒരു പുൽമൈതാനത്തിലേക്ക് എറിഞ്ഞു കളയുന്നു. ഞങ്ങൾ എവിടെ നിന്നും പോയതിനു ശേഷം നിങ്ങൾ എടുത്ത് പോയിക്കോ, ഞങ്ങളുടെ പിന്നാലെ നിങ്ങൾ വരാൻ നോക്കണ്ട എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവൾ അവിടെ നിന്നും പോകുന്നത്. ആനിയും അവളുടെ സഹായിയും അവിടെ നിന്ന് പോയതിനു ശേഷം മിക്കി ആകട്ടെ ആ ഒരു പുൽമൈതാനത്തിലേക്ക് പോയിട്ട് അവിടെയൊക്കെ തെരഞ്ഞു നോക്കിയെങ്കിലും താക്കോല് കിട്ടിയില്ല. എടാ മരയോന്തിനുണ്ടായതേ, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാടാ പോകുന്ന വഴിയിലുള്ള വള്ളി മൊത്തം പിടിച്ചു തരലേ എന്ന്. രാത്രിയായി, കാറിനുള്ളിലാണ് രണ്ടുപേരും. അങ്ങനെ ഹെഡ്ലൈറ്റ് ഓണാക്കി നോക്കിയപ്പോ ചുറ്റും സോംബികളാണ്.
ലൈറ്റ് ഓഫ് ആക്കടാ എന്ന് നമ്മുടെ മിക്കിയോട് ബെൻ പറഞ്ഞു. അന്ന് രാത്രി മുഴുവൻ സോംബികളുടെ സൗണ്ട് കേട്ട് ഇവരെങ്ങനെയൊക്കെയോ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോ ഇവർ ഞെട്ടിപ്പോയി. കാറിന് ചുറ്റും സോംബികള്. എന്താ ചെയ്യേണ്ടെന്നൊരു വെത്തും പിടിയില്ല. ഈ സോംബികളാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും പോകുന്നുമില്ല. ഇവരെങ്ങനെ ആ ഒരു സൺറൂഫ് തുറന്ന് രക്ഷപ്പെട്ടാലെന്നൊക്കെ വിചാരിച്ചപ്പോ അതിന് മുകളിലും സോംബികളുടെ കൈകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയത് നമ്മുടെ ബെന്നാണ്. വെടിയേറ്റതിനാല് ആ ഒരു മുറിവുള്ളതിനാല് ഇവന് വേഗത്തിൽ സഞ്ചരിക്കാനായിട്ട് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ രണ്ടുപേരും കാറിനുള്ളിൽ തന്നെ ഇരിക്കുകയാണ്. മിക്കിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സോംബികളുടെ ആ ഒരു മുരൾച്ചയും കാര്യങ്ങളൊന്നും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അവന് ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് തോന്നുന്നുണ്ട്. CD player ഒക്കെ ഓൺ ചെയ്ത് വെച്ച് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ എത്ര നേരം അങ്ങനെ വെച്ചിരിക്കും? ഓരോ ദിവസം എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് നിങ്ങളുടെ മുഖമാണല്ലോ. അങ്ങനെ ദേഷ്യം പിടിച്ച മിക്കിയാണെന്നുണ്ടെങ്കിൽ തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇപ്പൊ ആ ഒരു കാറിന്റെ വിൻഡോ മൊത്തം മറയ്ക്കുന്നുണ്ട്. ഇവരുടെ കയ്യിലുള്ള ഭക്ഷണമാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടെന്ന് ഒരു എത്തും പിടിയില്ല. അങ്ങനെ അവസാനമായപ്പോ മിക്കി പുറത്തേക്ക് ഓടിപ്പോയിട്ട് ആ ഒരു പുൽമൈതാനത്ത് നിന്ന് കാറിന്റെ കീ എടുത്ത് കൊണ്ടുവരാം എന്ന് തീരുമാനിക്കുകയാണ്. എങ്ങനെയോ അവന് ധൈര്യം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. നീ പോയിട്ട് തിരിച്ചു വരുവോടേ, അതോ എന്നെ ഇവിടെ ഇട്ട് ഒറ്റയ്ക്കാക്കിയിട്ട് പോവോ എന്നാണ് ഇപ്പൊ ബെന്ന് നമ്മുടെ മിക്കിയോട് ചോദിക്കുന്നത്. ഏയ്, ഞാൻ ഉറപ്പായിട്ടും തിരിച്ചു വരും. അങ്ങനെ ആ ഒരു സൺറൂഫും തുറന്നിട്ട് മിക്കി എങ്ങനെയൊക്കെയോ പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അതൊന്നും കാണിക്കുന്നില്ല. പിന്നീട് നമ്മുടെ ബെന്ന് ഈ ഒരു കാറിനകത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഭ്രാന്ത് പിടിക്കുകയാണ്. നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടിനൊരാളുണ്ടായിരുന്നു, ഇപ്പൊ ആരുമില്ല. ഭയങ്കര നിശബ്ദത. ഈ സോംബികളുടെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവൻ ആകെ എന്തോ പോലെ ആവാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, മിക്കി വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ടെൻഷൻ അടിച്ച് സിഗരറ്റൊക്കെ വലിച്ചോണ്ടിരിക്കുകയാണ്. ഒരുപാട് നേരം കഴിഞ്ഞിട്ട് മിക്കി തിരിച്ചെത്തി. പക്ഷെ കാറിന്റെ കീ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല അവന്റെ കയ്യിൽ ഒരു സോംബി കടിച്ചിട്ടുണ്ടായിരുന്നു. ഉടനെ തന്നെ മിക്കിയും ഒരു സോംബിയായി മാറും. ഇതോടുകൂടി ബെൻ ആകെ ടെൻഷനായി. ബെൻ ഒരു വഴിയില്ലാത്തതുകൊണ്ട് അവനെ വെടിവെച്ച് തീർക്കുകയാണ്. എന്നിട്ടവൻ വാക്കി ടോക്കി ഓണാക്കിയിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. നീ ഒറ്റൊരുത്തി കാരണം എൻ്റെ സുഹൃത്ത് മരിച്ചു. ഉറപ്പായിട്ടും ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ തീർത്ത് കളയുമടി. ഒരു ദിവസം കൂടി ബെന്ന് ആ ഒരു കാറിനുള്ളിൽ തന്നെ എങ്ങനെയൊക്കെയോ കഴിച്ചു കൂട്ടി. ഭക്ഷണമൊക്കെ കഴിച്ചു, ബാത്റൂമൊക്കെ അതിനുള്ളിൽ തന്നെ, വേറെ വഴിയൊന്നുമില്ലല്ലോ. അങ്ങനെ അടുത്ത ദിവസം കാറിനുള്ളിൽ നിന്ന് എങ്ങനെയൊക്കെയോ നമ്മുടെ ബെന്ന് പുറത്തേക്ക് ഇറങ്ങി. അവന്റെ പിന്നാലെ തന്നെ ആ ഒരു സോംബികളുമുണ്ട്. ഇതൊക്കെ സ്ലോ സോംബികളാണ്, വളരെ പതുക്കെ വരുള്ളൂ. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് the battery എന്ന് പറയുന്ന 2012 പുറത്തിറങ്ങിയിട്ടുള്ള അത്യാവശ്യം കുഴപ്പമില്ലാത്ത, അതായത് സോംബിക്ക് സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും കണ്ടിരിക്കാവുന്ന വലിയ സിനിമയാണെന്നൊന്നും പറയുന്നില്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത ആ ഒരു വൈബൊക്കെ കിട്ടുന്ന ഒരു സർവൈവിങ് ആയിട്ടുള്ള ഒരു നല്ല സിനിമ. എനിക്കെന്തായാലും ഈ ഒരു പടം ഇഷ്ടപ്പെട്ടു. ഈ ഒരു സോംബി പടങ്ങളൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് വളരെ കുറച്ച് പേരുണ്ടാവുള്ളൂ. അതൊന്നും ഞാൻ അങ്ങനെ ആധികാരികമായിട്ട് കടക്കുന്നില്ല. എങ്കിലും പറയാണ്, അങ്ങനത്തെ ആ ഒരു മൂഡ് പടങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. വളരെ ചെലവ് കുറഞ്ഞ രീതിയിലൊക്കെയാണ് തോന്നുന്നുണ്ട് ഈ ഒരു പടം എടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ആ ഒരു ത്രെഡും അതുപോലെ തന്നെ ആ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ശരിക്കും അടിപൊളിയാണ്. നമ്മളൊരു സോംബി ലോകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു ഫുഡ് തേടി അലയുന്നതും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്നതും സോംബികൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ല സിനിമ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.